ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ് അല്ലേ?
അതെ, എന്നൊക്കെ ഇറങ്ങിക്കാണ്.
അപ്പൊ വീട്ടിലെ
ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിക്കൊക്കെ ഇങ്ങനെ നടന്നൊക്കെ ഒന്ന് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ടൊക്കെ ഇങ്ങനെ നടക്കണം.
അതെ അതെ അതെ, അത് സത്യം ഇറങ്ങിയില്ല.
ആ, അപ്പൊ നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ, പിന്നെ നമ്മളുടെ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ സംഭവത്തിന്റെ ഭാഗമായിട്ടും കൂടി അതിൽ കുറെ വീഡിയോ വരും.
അതിന്റെ ലിങ്ക്. അതെ അതെ അതെ, ഇതില് വരാത്ത കാര്യങ്ങൾ അതിലുണ്ടാവും.
അതെ, അതിൽ വരും. പിന്നത്തെ ഒരു 3:30 4:30.
3:30 അര കഴിഞ്ഞിട്ടാണോ?
3:30.
എന്തിനാണ് നിർത്തി? എന്തിനാണ്?
വലത്തോട്ട്.
ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ.
ഹലോ,
ഒന്നിന്നെ ഓടല്ലേ.
നടക്കുന്നു.
അതെ, നമ്മുടെ വീടിന്റെ അടുത്തുള്ള അമ്പലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അപ്പൊ നൈസായിട്ട് വീടിന് തൊട്ടിപ്പുറത്തുണ്ട് അമ്പലമുണ്ട്, പുളിയമ്പലം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. അപ്പൊ അങ്ങോട്ടേക്ക് പോണേണ്. ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ് അല്ലേ?
അതെ,
അപ്പൊ വീട്ടിലെല്ലാവരും ഉണ്ട്. വീട്ടിൽ തക്കു, അമ്മ, സുധു എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്.
എല്ലാവരും ഉണ്ട്.
അതെ, ഇന്നിപ്പോൾ ഒന്ന് കുറച്ച് കുറച്ച് അലറുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീട്ടിൽ പോയിട്ട് ഇന്നത്തെ വിശേഷം നമുക്ക് കാണിക്കാം അല്ലേ?
അതെ, ഇപ്പൊ പോയിട്ട് തൊഴുതിട്ട് വരാം.
ഇന്ന് അമ്പലത്തിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയിട്ടാണ്.
നടന്നൊക്കെ ഇറങ്ങിക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിക്കൊക്കെ ഇങ്ങനെ നടന്നൊക്കെ ഒന്ന് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ടൊക്കെ ഇങ്ങനെ നടക്കണം.
അതെ അതെ അതെ, അത് സത്യം ഇറങ്ങിയില്ല, നമ്മൾ ഇറങ്ങിയില്ല.
ആ ശരി.
വണ്ടിക്ക് ഇങ്ങനെ പോവും വരും, അത്രേ ഉള്ളൂ.
ആ,
പിന്നെ അവിടെയാണ് വീട് നമ്മുടെ. ഇവിടെ അമ്പലം കണ്ട, ഇത്ര അടുത്ത അമ്പലമുണ്ട്.
അപ്പൊ ദേവി കൂടെ ആ
ഇതിവിടെ വഴി തന്നെ, ഇവിടെ വഴിയാണ് കണ്ട. ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്ത് പറയാനാ. നിങ്ങൾ അമ്പലത്തിന് ആദ്യമായിട്ടല്ലോ വന്നത്?
അറിയൂലല്ലോ. ആ, ആദ്യമായിട്ട്.
വന്നിട്ടില്ലല്ലോ ഇതൊരു വീട്ടിൽ നിന്നൊന്നും വന്നിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ വന്നിട്ടില്ല ഇതുവരെ.
ഇല്ല. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് അമ്പലം, തൊട്ടിപ്പുറത്ത് തന്നെ അമ്പലം. അപ്പോൾ നമുക്ക്
ഞാൻ ഇത്രയും ദിവസം ഈ വഴി പോയിട്ടും ഈ അമ്പലം കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ.
എന്നിട്ട്
അപ്പൊ ദേ തൊഴുതിട്ട് വരാം.
തൊഴുതിട്ട് വരാം. വാ, നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാം. ബാ. അപ്പോൾ ദേ അമ്പലത്തിലേക്ക് പോയി. നമ്മുടെ അമ്പലമുണ്ട് ഇത്, വീടിൻ്റെ അടുത്തുള്ള അമ്പലം എന്ന് പറഞ്ഞില്ല. അമ്പലത്തിലേക്കൊക്കെ പോയി ഞങ്ങൾക്ക് അവിടെ നിന്ന് ചായ കിട്ടി അല്ലേ?
തൊഴുതിട്ട് ആ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നും
ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് അവിടെ ഉണ്ടാവുമെന്നങ്ങനെ അങ്ങനെ എല്ലാ തവണ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ആ എല്ലാ തവണ ഉണ്ടാവും. അതുകൊണ്ട് അവിടെ മായ ചേച്ചിയായിരുന്നു. അപ്പോൾ വീട്ടിൽ സാമ്പാറൊക്കെ കഴിച്ച് അപ്പം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരണല്ലേ.
ആ,
ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് അടുത്ത് സുധുവും തക്കുവൊക്കെ ആയിട്ട് ഇപ്പം ഇങ്ങോട്ട് വരും. ശരി, നമ്മളല്ല കേട്ടോ, അവരിങ്ങോട്ട് പോരും. ശരി, എനിക്ക് ജോലിക്ക് പോകുന്നതുകൊണ്ട് അവർ ഞാൻ നേരത്തെ ഇങ്ങോട്ട് പോകുന്നതാണ്.
കുളിക്കണുള്ളൂ അവിടെ. അപ്പൊ വേഗം പോയിട്ട് വരാൻ പറഞ്ഞമ്മ, അല്ലെങ്കിൽ ജോലിക്കാൻ വൈകുമല്ലോ.
അതെ അതെ അതെ. അപ്പം നമുക്ക് ബാക്കി വിശേഷം വീട്ടിൽ പോയിട്ടാണ് അല്ലേ?
അതെ.
കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്. അടുത്ത ദിവസങ്ങളായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ,
അപ്പം നമുക്ക് ബാക്കിയൊക്കെ വീട്ടിൽ പോയിട്ട് പറയാം. ബാ. അപ്പൊ നമ്മൾ അടുക്കളയിലേക്ക് എത്തിയിട്ടാ നേരെ വന്ന് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിയുമ്പോ ഇവിടെ അമ്മ വന്നപ്പോ എന്തുണ്ടാക്കി വെച്ചേക്കണ്?
അമ്മ പുട്ടുണ്ടാക്കി വെച്ചേക്കണ്.
പുട്ടൻ.
ഇനി അതും കഴിക്കും.
അതെ,
കഴിച്ചില്ല ഞാൻ ശരിയാക്കൂല, വേറെ ഒന്നുമല്ല. എനിക്ക് അല്ലെങ്കിൽ ചായ അടി ഉണ്ടാക്കാൻ മടിയാണ്.
ഇന്ന് അധികം ഉണ്ടാക്കി.
ഇന്ന് എനിക്ക് നല്ല ഉത്സാഹമായിരുന്നു. എഴുന്നേറ്റോടെ ഞാൻ പുട്ടിനൊക്കെ നനച്ച്
ഞാൻ വന്ന പുട്ടൊക്കെ റെഡി ആയിരിക്കണം ഇവിടെ.
പരിപ്പൊക്കെ ഞാനുണ്ട് ചായ അടുപ്പിച്ചത്. ഇന്ന് ഞാൻ സാധാ ചായയല്ല, ബൂസ്റ്റ് ചായ.
സ്പെഷ്യൽ ചായയാണ്.
ബൂസ്റ്റ് ചായ കുടിച്ചു നോക്കിയേ.
കുടിച്ചിട്ടില്ല, കുടിച്ചിട്ടില്ല.
ഇന്ന് ഞങ്ങളുടെ ക്യാൻറ്റീനിലാണെങ്കിൽ ഒരു ബൂസ്റ്റ് ചായക്ക് 15 രൂപയാണ്. ഇതിപ്പോ ഒരു ബൂസ്റ്റ് ഇട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പപ്പാതി
അതുകൊണ്ട് അമ്മ പറഞ്ഞ് 10 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
10 ചോദിച്ചാണ്.
10 രൂപ തരണോട്ടാ, വെറുതെ തരില്ല.
എന്നിട്ട് ഇനി എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് പറഞ്ഞേ. ഈ രണ്ട് വിശേഷങ്ങൾ ഇപ്പൊ ഈ തുടർന്നുള്ള ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്.
ഞാൻ എന്താണ് ഇന്നലെ ക്യാൻറ്റീനിൽ പാത്രം വെക്കാൻ പോയപ്പോഴേ അവിടെ കുറച്ച് ബൂസ്റ്റ് മാല ഇരിപ്പുണ്ടായിരുന്നു.
ഓ
അപ്പൊ അത് കട്ട പിടിക്കണം, അതുകൊണ്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടാ.
അതെന്നെ എടുത്തോണ്ട്
ബൂസ്റ്റ് മാല ഉണ്ട് സുധു, ബൂസ്റ്റ് മാല, ബൂസ്റ്റ് മാല കാണിച്ചു തരാട്ടാ. അപ്പൊ എന്ന് വെച്ചാല് അടുത്ത ദിവസം എവിടെ പോണേ നമ്മ?
ഗുരുവായൂര്.
ഗുരുവായൂർ പോകണം. സുധേ എന്തിനാണ് പോണ?
ആ
ഗുരുവായൂര് പോയില്ലേ എന്നൊക്കെ എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നിട്ടാ.
അതെ അതെ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗുരുവായൂർ ഞങ്ങൾ പോകാൻ പോണുള്ളു.
ഗുരുവായൂർ പോയിട്ട് നമ്മള് അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പോണെന്ന് പറഞ്ഞത്?
നമ്മള് മറ്റേ മാല ഇടണത്, തുളസിമാല.
തുളസിമാല ഇടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഗുരുവായൂരപ്പന്റെ നടയിൽ നിന്നിട്ട് നമ്മള് ഒന്നുകൂടി കല്യാണം കഴിക്കാൻ പോണ്. അപ്പൊ എന്ന് വെച്ചാൽ അത് അടുത്ത ദിവസം പോകും. നമ്മളിപ്പോ അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ എന്തായാലും പോവും. പിന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ കയറി തൊഴുതതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ തൊഴുകാൻ കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തൊഴാൻ പറ്റും.
അപ്പൊ
പക്ഷെ നല്ല തിരക്കല്ല, എപ്പോഴും ഗുരുവായൂർ തിരക്കാണ്. ഇപ്പൊ എന്താണ് നല്ല തിരക്കാണെന്ന് പറയുന്നുണ്ട്.
അതെ
വെക്കേഷനൊക്കെ അല്ലേ.
പറയണ്ടേ.
അതെ ആ അതെ
ഇന്നലെ ഞാൻ ക്യാൻറ്റീനിൽ
ക്യാൻറ്റീനിൽ ഇന്നലെ ആ കാപ്പിപ്പൊടിയും ഉണ്ടായിരുന്നു.
കാപ്പിപ്പൊടി ഉണ്ടായിരുന്നല്ലേ?
അപ്പൊ ഇന്നലെ എവിടെ പോയപ്പോ അറിയും, ഇന്നലെ നമ്മളെ കല്യാണത്തിന്റെ പാത്രങ്ങൾ കൊടുക്കാൻ പോയിട്ടുണ്ട്. പാത്രം നമ്മൾ കോളേജിൽ നിന്ന് എടുത്തിരുന്നല്ലേ.
ആ തലേ ദിവസത്തെ ഫുഡ് അവിടെ ഇട്ടാണല്ലോ ഉണ്ടാക്കിയത്. അപ്പൊ അതിന്റെ പാത്രങ്ങൾ ഇന്നലെയാണ് കൊടുത്തത്.
ആ അപ്പൊ അത് കൊടുക്കാൻ പോയപ്പോ ആ വഴി പോന്നപ്പോ ഇതും കൂടി എടുത്തിട്ട് പോന്ന്. നമ്മൾ ലെനിച്ചേണ്ട കാരണമാണ് പോയത് എല്ലാം കൂടി കൊണ്ടുപോയി കൊടുക്കാൻ അല്ലേ. ഇന്നലെ ആ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തന്നെ കുറെ പാത്രമൊക്കെ കാറിൻ്റെ ഉള്ളിൽ.
പോയി കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഞാൻ വീഡിയോ എടുക്കായിരുന്നെന്ന് ഓർത്തത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ വരുന്ന 2 ദിവസത്തിനുള്ളിൽ ഗുരുവായൂർ പോയിട്ട് നല്ലൊരു ഹാപ്പി മൂമെന്റ് ഇനി ഉണ്ടാവും അല്ലേ.
ആ അതെ.
പിന്നെ അത് കൂടാണ്ട് തന്നെ വേറൊരു സംഭവം കൂടി നടന്നിട്ടുണ്ട് ഇതിന്റെ ഇടയ്ക്ക്.
പിന്നെ ആ പറയാമേ അമ്മ പറ.
എന്താണ് മറന്നു കേട്ടാ,
അയ്യോ അങ്ങനെയല്ല നമ്മുടെ
പറ പറ പറ. ഞാൻ ആലോചിക്കുന്നുണ്ട് അത്രയും നാളത്തെ.
ഇപ്പോഴും മറന്നുപോയാ?
ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞതായിരുന്നു.
ഇപ്പൊ പറഞ്ഞ?
ചാനലിന്റെ കാര്യമല്ലേ?
ആ
പറ പറ, പുതിയ പറ.
അപ്പൊ നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
അതെ
അതിന്റെ ലിങ്ക് എല്ലാം താഴെ കൊടുക്കും നമ്മള് അല്ലേ?
അതെ, ഈ ഫസ്റ്റ് വീഡിയോ കുഞ്ഞൊരു വീഡിയോ ഇടാ, അതിന്റെ ലിങ്ക് താഴെ കൊടുത്തേക്ക്. അതിൽ അമ്മയും മോളും മാത്രം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ.
അമ്മയും മോളും, ഞാനില്ല അതില്.
പിന്നെ നമ്മളെല്ലാ വിശേഷങ്ങളൊക്കെ കാണിക്കും.
അതെ
ഇവിടെ ഞങ്ങൾ മിക്കവാറും ഇടിയാകും വീഡിയോ എടുക്കും.
അതെ,
ഇന്നലെ ഞാനും അമ്മയുടെ പറഞ്ഞുള്ളൂ, ഞങ്ങൾ രണ്ടുപേരും ഇടിയാകും. കാര്യം വീഡിയോന്റെ കണ്ടന്റ് പോകുമ്പോ പോകുമ്പോ അങ്ങനെയൊക്കെ അപ്പോഴൊക്കെ രസമായിട്ട്.
അതിൽ ഷോർട്സ് ആയിരിക്കും കൂടുതലും വരാൻ പോണത്.
അതെ
ഷോർട്സ് ആയിരിക്കും നമ്മൾ ഇടുന്നതിന്റെ നല്ല നല്ല രീതിക്കുള്ള രസകരമായ രീതിയിൽ ആ വീഡിയോ അങ്ങ് മാറ്റാൻ ശ്രമിക്കുക.
അതെ
നമ്മളിതുവരെ ചെയ്യാത്ത കാര്യങ്ങളാണ് ചെയ്യാൻ പോണത് അല്ലേ?
അതെ.
ഇത് നോക്കാം എത്രത്തോളം വിജയിക്കും.
അതെ, വിജയിക്കുമെന്ന്.
പിന്നെ എല്ലാവർക്കും വേണ്ട കാണാൻ ആഗ്രഹമുള്ളതൊക്കെ കമന്റ് ചെയ്ത് കഴിഞ്ഞാല് നമ്മൾ ചെയ്യും അല്ലേ?
പിന്നെ നമ്മളുടെ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ സംഭവത്തിന്റെ ഭാഗമായിട്ടും കൂടി അതിൽ കുറെ വീഡിയോ വരും.
അതെ അതെ അതെ.
അതെ, അതിൽ വരും.
ഇതില് വരാത്ത കാര്യങ്ങൾ അതിലുണ്ടാവും.
അപ്പൊ അതെന്തായാലും ഉള്ളതാണ്. നേരത്തെ നോണ പറഞ്ഞൊന്നുമല്ല, അതിന്റെ കാര്യങ്ങൾ അധികം വൈകണ്ട തന്നെ എല്ലാം സെറ്റാവും. എല്ലാ കാര്യങ്ങളും അതിന്റെ പുറകെ ഉണ്ടാവും അല്ലേ?
പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഈ Kondattam Family video ആയിരിക്കൂല, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാം.
ആ അതെ.
അത് തന്നെ അത് തന്നെ. ആക്ച്വലി അവര് തമ്മിൽ ഒരു കോംബോ സംഭവങ്ങൾ അതിൽ വരും അതില്.
ഇപ്പോഴേ പ്ലാനിങ് ആണ്. എന്തെങ്കിലുമൊക്കെ നമ്മള് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ കാണുന്നതല്ലാണ്ട് പുതിയ പുതിയ നമ്മുടെ വീടൊക്കെ തന്നെ ആയിരിക്കും, എന്നാലും ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ
അതെ,
എന്നൊക്കെ വിചാരിക്കണ്.
കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം.
പിന്നെ എത്രത്തോളം ആവുമെന്ന് പറഞ്ഞൂടെ.
നടക്കും നടക്കും.
ക്യാൻറ്റീനൊക്കെ തുറന്നാ ഞാൻ എന്റെ വഴിക്ക് പോകും ചിലപ്പോ.
ക്യാൻറ്റീൻ തുറന്നു കഴിഞ്ഞാൽ എന്തായാലും വൈകി ഈ പ്രാവശ്യം പോവുള്ളൂ.
ആ
ഈ പ്രാവശ്യം പോവുള്ളൂ പറഞ്ഞ അവിടെ നിർത്തിയതിട്ട്.
ആ
അപ്പൊ സംഭവം എന്താ വെച്ചാല് വൈകിയ പോള് എന്തായാലും ഇനി എന്തായാലും നമ്മളാ പറഞ്ഞ കാര്യം നടത്തിയ ശേഷം പോളില്ല സിന്ധു.
ചേച്ചിക്ക് ക്യാൻറ്റീൻ തുറന്നില്ലേ എന്നൊക്കെ കുറെ പേര് ചോദിക്കണ്ടിട്ടാ.
ചോദിക്കുന്നുണ്ട്. അതെ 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 അതെ
തുറന്നിട്ടില്ല, ജൂണിലാണല്ലോ നമുക്ക് തുറക്കണത്.
സ്കൂള് തുറപ്പിന് അപ്പോഴല്ലേ ക്യാൻറ്റീൻ തുറക്കുള്ളൂ.
അതെ.
ആ
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തായാലും ജസ്റ്റ് പോയിട്ട് പോകാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാവും തോന്നല്ലേ?
ക്യാൻറ്റീനാ
ആ ഒറ്റ ദിവസം വല്ലതും പോകാനല്ലേ?
അറിയാം.
ആ ഇനിയിപ്പോ ആ സമയത്ത് ഇലക്ഷൻ ഉണ്ട്, 5-ാം തീയതി 6-ാം തീയതി റിസൾട്ട്, ആ വോട്ടാണല്ലേ.
എന്നാ എലക്ഷനല്ല, ഓട്ടണല്ലേ.
അപ്പൊ അതിന്റെ റിസൾട്ട് കൂടി വന്നതിന് ശേഷം ഞങ്ങൾ നേരെ വിടും. അതിനെ പറ്റിയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പുറകെ പറയാം അല്ലേ? ഇത്ര മാത്രം ഞങ്ങൾ വിടും.
അപ്പൊ നേരെ വിടും, മനസ്സിലായില്ലേ?
ഒരു ഹിന്റ് ഇട്ട് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ കിടന്നോട്ടെ ദൈവലാസ.
നേരെ കാണുമ്പോ കൊറേ പേര് ചോദിക്കണ്ടാ എന്താണ് സർപ്രൈസ്.
അതെ, കുറെ പേര് കമന്റ് അടിച്ചിട്ടുണ്ട്. കമന്റിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറെ കണക്ഷൻ ഒക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പുറകെ പുറകെ അറിയിക്കുള്ളൂ. എല്ലാം കൂടെ ഒത്തു വന്നു കഴിഞ്ഞാലേ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അടുത്ത് കൺഫേം ആയിട്ട് നമുക്ക് പറയാനും പറ്റുള്ളൂ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ സിന്ധു?
അതെ.
അല്ലേ ശ്രുതി?
അതെ
ഞാൻ പോണില്ല, ഇവർ രണ്ടുപേരുമാണ് പോണത്.
അതെ അതെ അതെ, അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണത്.
ശരി.
അതെ അതെ.
അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണത്.
അപ്പൊ എന്ന് വെച്ചാൽ അത് എങ്ങോട്ടൊക്കെയാണ് എന്തൊക്കെ കാര്യങ്ങൾ വെച്ചാൽ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാൻ പോണ്ടണ്ണാ.
നടന്നാ മാത്രം. ഇല്ല ഇല്ല, പോണില്ല, ഞങ്ങൾ മാത്രമേ പോണുള്ളൂ, ഞങ്ങൾ മാത്രമേ പോണുള്ളൂ.
ഏയ് ഒട്ടുമില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ആ ഞാൻ പോയാല് ശരിയാവൂല, ക്യാൻറ്റീനിൽ പോണ്ടേ.
ആ ക്യാൻറ്റി പോ, ക്യാൻറ്റി പോ. അപ്പോ അങ്ങനെയൊക്കെ അതിന് ഇനി അതിനെ കുറിച്ച് വലിച്ചു നീട്ടണ്ട കേട്ടാ. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ ശ്രുതി? എന്നിട്ട് എന്താ വല്ല പറയാനുള്ളത് പറയും, ചാനലിനെ പറ്റി പറയും.
ആ അതെ, ആ ചാനലില് അപ്പൊ നമ്മളിനി വീഡിയോസ് നല്ല പവറായിട്ട് വീഡിയോസ് വരണം.
ആ ഇനി നമുക്ക് നമ്മുടെ കാര്യം പറയാം.
അതെ, നല്ല പവറായിട്ട് വരുമെന്നാണ്, വരുത്തണം എന്നാണ് ആഗ്രഹം.
ഇതില്ലേ
അപ്പൊ ഇനി എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത് എല്ലാ ലിങ്കും കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ കൊടുത്തേക്കാം. അപ്പൊ എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ഇന്നെന്തായാലും നമ്മളൊരു കൊച്ചു വീഡിയോ പിടിച്ചു വിടും.
ഒരു ചെറിയ വീഡിയോ
ചാനലിന്റെ പേരെന്ന് വെച്ചാൽ Kondattam Family 2.0 എന്നാണ് ചാനലിന്റെ പേര്.
സീറോ തന്നെയാണ്. ആ
അപ്പൊ ചില ആ ലേബലിൽ നിന്ന് തന്നെ പിന്നെ വിട്ടുമാറിക്കാൻ നമ്മളുള്ള ഇത് പോകും. അപ്പൊ എന്ന് വെച്ചാൽ അത് തന്നെ പിടിച്ചേക്കണത് Kondattam Family 2.0 എന്നാണ് ഇട്ടേക്കണത്. അമ്മ അറിഞ്ഞായിരുന്നു അമ്മ അത്?
ആ എന്നെ ശ്രുതി കാണിച്ചൊക്കെ തന്നു
ആ ഞാൻ ആദ്യം തന്നെ അമ്മ
ഓ വാ,
എനിക്ക്.
കാണിച്ചു കൊടുത്ത്
അത് ലിങ്ക് ഇട്ട് തന്ന് ഇല്ലേ? അത് ഇട്ട് തന്നില്ലേ?
ആ ലിങ്ക് ഇട്ട് തന്ന്.
ആ
അത് കലക്കി.
എന്താ അവനറിഞ്ഞാന്ന് ചോദിക്കണം. ശ്രുതി അവനറിയണിക്കും പിന്നല്ലേ പറയുള്ളൂ.
ആ ഞാന് അമ്മക്ക് അപ്പൊ തന്നെ ഫോണിൽ മെസ്സേജ് ഇട്ട് ലിങ്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അമ്മ നോക്കുന്ന പറഞ്ഞപ്പോഴാണ് അമ്മ നോക്കണേ,
ശ്രുതി ഞാനും ഞങ്ങൾ മൂന്നാലെല്ലാവരുടെ അടുത്ത് പോകുമ്പോ ശ്രുതി എനിക്ക് ഇട്ട് അപ്പൊ ഞാൻ ശ്രുതി എന്താണ് ഈ വണ്ടിയിലിരുന്നിട്ടേന്ന് ഓർത്ത് നോക്കിയപ്പോഴാണ് കണ്ടത് കേട്ടാ.
നോക്കമ്മേ സംഭവം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അമ്മ കണ്ടത്.
ഇട്ടിട്ട് കുറച്ച് ദിവസമായി, റെഡിയാക്കിയിട്ട് കുറച്ച് ദിവസമായി.
ആ 2-3 ദിവസമായിട്ടാ പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു
ആ അപ്പൊ ഇന്നലെ ഞാൻ ശ്രുതിനോട് ചോദിച്ചു നമുക്ക് തുടങ്ങിയാലാന്ന് ചോദിച്ചാ പിന്നെ കാരണവരോട് ചോദിക്കാതെ ചെയ്യാൻ പറ്റൂല.
അങ്ങനെ ചിരിക്കണ്ട, ഞങ്ങൾ ചെയ്യുമല്ലേ അമ്മേ.
അല്ല ചോദിച്ചിട്ടല്ലേ തുടങ്ങാൻ പാടുള്ളൂ നമ്മുടെ കാരണവരോട്.
ആ അതാണ്. അപ്പൊ ഒരു വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ
തുടങ്ങിക്കോട്ടെ തുടങ്ങിക്കോട്ടെ എന്ന്.
ആ തുടങ്ങിക്കോളൂ, അനു വന്നിരിക്കുന്നു.
ആ അപ്പൊ പിന്നെ സാരമില്ലല്ലോ.
ഓക്കെ,
അത് കാരണം ഞങ്ങൾ ഇന്നലെ വീഡിയോ എടുക്കാതിരുന്നത്.
അതെ. അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് ഐശ്വര്യമായിട്ട് നമുക്ക് ഇന്ന് തുടങ്ങാം. ഇന്ന് തുടങ്ങിയിട്ട് ബാക്കി നാളെ പറ്റണെങ്കിൽ നാളെ മിക്കവാറും ഗുരുവായൂരായിരിക്കും പോണതല്ലേ? ഇത് എല്ലാം കൂടി സെറ്റാക്കി വരികയാണെങ്കിൽ നാളെ പോവും, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിട്ട് പോവും എന്തായാലും.
ആ
അതിന്റെ അതെ അത് അതിന്റെ
അധികമായി കണ്ടുപോകും.
നാളത്തെ കറക്റ്റ് തീരുമാനമായിട്ടില്ല.
ഒരു അതെ അതെ, പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്നായിരിക്കും കാര്യങ്ങൾ നടക്കണത്.
തീരുമാനം ആവാൻ അധികം നേരം വേണ്ടല്ലോ.
എല്ലാ പറഞ്ഞ കാര്യങ്ങളും അതേപോലെ തന്നെ ആയിരിക്കും പെട്ടെന്നായിരിക്കും നടക്കണത്. അപ്പോൾ തുടർന്ന് തുടർന്ന് ഇനി നാളെ പറ്റണി നല്ലൊരു വീഡിയോ ആയിരിക്കും നാളെ എടുക്കാൻ പോണത് കേട്ടാ. പോവേണെങ്കിൽ നാളെ എടുക്കും നല്ലൊരു വീഡിയോ. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ. തക്കു അപ്പുറത്തുണ്ട് കേട്ടോ, തക്കുവിനെ കാണാൻ. തക്കുവേ ആ ഒച്ചയൊക്കെ
പോവാനായിട്ട് റെഡിയാണ്.
ഉണ്ട്, ഇവിടെ പോയിട്ടില്ല.
അതെ, പോവാൻ വേണ്ടി ഇപ്പൊ അമ്പലത്തിൽ പോകാനുള്ള ഓട്ടത്തിലൊക്കെയാണ് ഇപ്പൊ. പിന്നെ
ഇവർ രണ്ടുപേരും അമ്പലത്തിൽ പോയി ചായ കുടിച്ചു വന്ന് ഇവരിപ്പോ പോയി ചായ കുടിച്ചിട്ട് വരും.
ആ അതെ, സുതപ്പനൊക്കെ കൊടുക്കണ്ട. സുതപ്പന
അപ്പൊ ഞാൻ ഇത്രയും പുട്ട് തിന്ന് നിന്ന് നിന്ന് എന്താവുമോ?
അച്ചോ,
ഇതധികമുണ്ട്.
ഇത് കൊറേ ഫുഡൊക്കെ ഇട്ടിട്ടെന്ന്.
ഞങ്ങൾ ഇനി എല്ലാവരും പുട്ട് തിന്ന് പുട്ട് തീർക്കും, എന്നിട്ട് ചോറ് പിടിക്കുള്ളൂ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. ഹലോ, അപ്പൊ ദേ തക്കും അമ്പലത്തിൽ പോയി വന്നിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യാൻ പോണേന്ന് അറിയോ? എന്ത് ചെയ്യാൻ പോണേ അമ്മ?
ഞങ്ങൾ റീലെടുക്കാമോ?
ഞങ്ങൾ റീൽസ് എടുക്കാൻ പോണേട്ടാ. ഞാൻ ശ്രുതിയും അമ്മയും കൂടെ റീൽ എടുക്കാൻ പോണത്. ക്യാമറമാൻ ആരാണ്?
സുധു
സുധു.
സുരന്തോ സംഗീത പറയാ ഓടക്കിയതാണ്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ റീൽ എടുക്കണം നിങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു പെട പെടക്കാൻ പോണേ. ഇനി മുന്നത്തെ റീലൊക്കെ അല്ല ഇതിലിട്ടിട്ടുണ്ട്. വീട്ടിൽ നിന്നുള്ളൊരു പെട കാണാൻ പോണേട്ടാ. സംഭവം അല്ലേ, കാണിച്ചു കൊടുക്കാം എന്തായാലും.
ആ അതിനെ മുടിയൊക്കെ
പൊളിച്ചാലോ നമുക്കെന്നാ? അതെ, നമുക്ക് വേഗം പോയിട്ട് റീൽ എടുത്തിട്ടുണ്ടോ. വാ, റീൽ എടുക്കണം, നിങ്ങൾ കൂടി കാണ്. അടിപ്പൊളിക്കാം നമുക്ക്. ബാങ്ങടി
മൂന്നെണ്ണല്ലേ ഉള്ളൂ.
മറ്റേത് മറ്റേത്
അങ്ങനെ മുണ്ടൊക്കെ മടക്കി കുത്തണോ? അത് സ്റ്റെപ്പാണാ.
ആ ഗായ്സ്, അപ്പൊ ദേ ഞങ്ങളപ്പോ ഇങ്ങനെ വീഡിയോ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കണം. ഞാൻ പ്രാക്ടീസ് പഠിച്ചില്ല ഇപ്പൊ.
ഇത് എത്ര തവണ പറയാ?
ഇവര് പ്രാക്ടീസ് ഇവര് എടുക്കാൻ പറയണേക്കുമ്പോ ഞാൻ പ്രാക്ടീസിങ് വീഡിയോ ഒക്കെ
എണ്ണം പറഞ്ഞില്ലേക്കാ.
എണ്ണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യത്തിൽ 4 ഇടാം, പിന്നത്തെ ഒരു 3.5 4 ഇടാം.
എടുത്തു.
3:30 അര കഴിഞ്ഞ് ചാടാൻ വേണം.
3.5
അപ്പൊ ഞങ്ങളുടെ സ്റ്റെപ്പ്, ഞങ്ങളുടെ റീലുകൾ ജനിക്കണത് ഇങ്ങനെയാണ്. ഈ നിക്കണോടത്തുനിന്ന് ഇങ്ങനെ പാട്ട് പാടി സ്റ്റെപ്പ്.
കണ്ണന്റെ ചെയ്യാമ്പോ അത് കറക്റ്റ്.
അപ്പൊ നമുക്ക് ഒറിജിനൽ ഷൂട്ടിലേക്ക് കടക്കാം.
കേട്ടാ
അതെ,
അപ്പൊ നമുക്ക് ഷൂട്ടിലേക്ക് പോയാലോ?
ആ
ബാന്ന ഇത് രണ്ടാമത്തെ
മുദ്ര മുദ്ര ശ്രദ്ധിക്കണം, മുദ്രയിലാണ്.
ആ 4, പിന്നത്തെ തൂണ് കഴിയണവരെ കളിച്ചു നിന്നിട്ടോ, ചിരിച്ചു നിന്നിട്ടോ.
എത്ര തവണയെന്ന് പറഞ്ഞ? ആ
നിക്ക് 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 നിക്ക്. ഒന്ന് നിർത്ത്. എന്തിനാണ് നിർത്തി? എന്തിനാണ്
വലത്തോട്ട് ശ്രുതി പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നാണ് പെട്ടെന്ന് കാണിച്ചാലേ എന്റെ തെറ്റിയാനെ.
നിർത്തി? എന്തിനാണ്?
അല്ല, മറ്റേതെന്ന് പറഞ്ഞപ്പോ ഞാൻ അതെല്ലാം ഓർത്ത്.
അത് സാരല്ല. റീൽസ് ശരിയായെന്ന് നോക്കണ കണ്ണന്റെ മുഖഭാവം ഉണ്ട് ഇപ്പൊ കാണുന്നത്. റീൽസ് ശരിയായ ഇല്ലെന്ന് കണ്ണന്റെ മുഖത്തുനിന്ന് നമുക്ക് അറിയാൻ പറ്റും. ആ നിഷ്കുവായ ചിരി നോക്കൂ.
അല്ല
ഓക്കെ സെറ്റ്.
ഓക്കെ, സാധനം സെറ്റ് ആയിരിക്കും സുഹൃത്തുക്കളെ. ഇന്നത്തെ എന്റെ കോലം നോക്കൂ, എന്താണ് ചൂടല്ലേ?
ഒറ്റ ടേക്കിന് തന്നെ എടുത്തത് കൊണ്ടാണ് ഇത്രയും വെച്ചത്.
ആ ഒറ്റ ടേക്കല്ല. എവിടെ ഇന്ന് എടുത്തിട്ട് സാധനം കിട്ടിയിട്ടുണ്ട്, സാധനം കിട്ടിയിട്ടുണ്ട്. സാധനം എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞോട്ടെ. ഇനിയിപ്പോ ഒരു കളിച്ചവര് പറയട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ണിമ ചിമ്മാതെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. പോസ്റ്റ്
സംഭവം പവറായിട്ടുണ്ട്, പവറായിട്ട് സാധനം കിട്ടിയിട്ടുണ്ട്.
എല്ലാരും കയറി കാണണോട്ടാ.
അല്ല, അപ്പൊ ഇന്നത്തെ ഇങ്ങനെ കൊച്ചു വീഡിയോ ഇങ്ങനെയാണ് ഞങ്ങൾ തീർത്തല്ലേ.
റിയലി.
ആ,
ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ ഇരുന്നിട്ടാ ഞാൻ റീലൊക്കെ എടുത്ത് റീൽ ഇതുവരെ നമ്മൾ കാണിച്ചില്ല കൊണ്ടാട്ട ഫാമിലിയിൽ.
ഒരു ദിവസത്തിലെ രാവിലത്തെ നേരം.
രാവിലത്തെ കുറച്ച് സമയത്തേട്ടാ.
അതെ, ഇനിയിപ്പോ ഞാൻ ജോലിക്ക് പോയി, ഇനി ഇവരായി ഇവരുടെ പാടായി.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണം അല്ലേ സിന്ധു? അല്ലേ?
കുറച്ചുകൂടി
എങ്ങനെ ഉണ്ടായി ഡാൻസ് കളിച്ചിട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? സ്റ്റെപ്പുകൾ മാറ്റി കുത്തിയിരുന്നുള്ളൂ.
അതെ, അടുത്ത ആദ്യം മര്യാദ കളിക്കും, പിന്നെ അടുത്ത സ്റ്റെപ്പ് തെറ്റിക്കും, അങ്ങനെ മാറി മാറി.
ആ കുഴപ്പമില്ല, പ്രാക്ടീസ് അല്ലേ?
അങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ എപ്പോഴും എടുക്കാറ്.
അതെ.
ആ,
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഗോപകുമാറിന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതിൽ നമ്മൾ 2 ദിവസം കഴിയുമ്പോൾ റീലിൽ പോസ്റ്റ് ചെയ്യും കേട്ടോ, അല്ലേ? അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി റീലിൽ ഇടും,
റിയലി ഇന്നിടൂലേ?
ഷോർട്സ് ആയിട്ട്
ഷോർട്സിൽ, യൂട്യൂബിൽ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ക്യാമറമാൻ സുധുവിന്റെ ഒപ്പം ഗോപകുമാർ. അപ്പൊ ഇനി അടുത്ത സംഘവും അടുത്ത,
ഗോപകുമാര സംഘവും.
സജീവമായിരിക്കും.
അതെ, ഇനിയിപ്പോ വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകട്ടെ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.